Guys, welcome to Dude Video വെച്ചാൽ ഒരു ഗെയിമിംഗ് വീഡിയോ ഇടുന്നത്. വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഗാങ്സ്റ്റർ ഗെയിം കളിക്കുന്നതാണ് ഇത് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഒരു ഗാങ്സ്റ്റർ വേഗാസിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം അടിപൊളി ഞാൻ വീഡിയോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, ഒരു അടിപൊളി തന്നെയാണ്. അപ്പോൾ ഞാൻ തോറ്റു എന്നുള്ളൂ. ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞിട്ട് നിങ്ങളെ സമയം പിടിപ്പിച്ച് നിങ്ങളെ ഇതാക്കണില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം.
കാതിന് കടുക്കനും വേറെ, അതവിന് മുഴുപ്പൊരു ലേസുണ്ട്, കളിയാണ് കൽച്ചിൽ വേറുണ്ട്, മണിയറ തുറക്കണ ചിരിയുണ്ട്, ചിരിയിൽ.
അപ്പോൾ guys, നമ്മുടെ ഗെയിം ഏകദേശം നല്ല മറ്റേ ലോഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി സമയം എടുത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്തിരി സമയം എടുക്കും വീഡിയോ വരാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്നും കാര്യമാക്കണം, എന്തായാലും വീഡിയോ വരുന്നതാണ്. നിങ്ങൾ കാര്യമാക്കണം, എന്തായാലും വീഡിയോ വരും, വരാതിരിക്കൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഒരു കിഡിലൻ ഗെയിം തന്നെയാണ്. നിങ്ങളൊക്കെ കയറ്റി കളിച്ച് നോക്കുക. ഒരു കിഡിലൻ ഗെയിം തന്നെയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. ഒരു അടിപൊളി ഗെയിം തന്നെയാണ്. നിങ്ങൾ നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു ഗെയിമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മളിനി പോകുന്നത് നിങ്ങളുടെ വെച്ചാൽ സിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത്. സിറ്റിയിലേക്ക് എത്തിയിട്ട് ബാക്കി കാണിച്ചാൽ നമ്മൾ പോലീസുകാരൊക്കെ കൊല്ലുള്ളവരോട് തന്നെയാണ്. പോലീസുകാരെ കൊല്ലണം. ലാസ്റ്റ് നമ്മളെന്തായാലും തോക്കുന്നതാണ്. ലാസ്റ്റ് നമ്മൾ ഇല്ലാണ്ട് പോകുന്നതാണ്. എന്തായാലും ഗൈസ്, നമ്മൾ ഇനിയും ഇങ്ങനത്തെ ഈ ഗെയിമിന് ഇനി കുറേ കുറേ വീഡിയോസ് ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറേ വീഡിയോ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാം കാണുക വീഡിയോസ്. അപ്പോൾ ഇനിയും ഇൻട്രസ്റ്റിംഗ്. ഫസ്റ്റ് തന്നെ ഒരാളെ തീർത്തിട്ടുണ്ട്, രണ്ടാമത്തെ ആളും തീർത്തിട്ടുണ്ട്. അങ്ങനെ തീർത്തിട്ട് ഫ്രീ ഫയർ കളിച്ചിട്ട് ശീലമുള്ള കാരണം ഫ്രീ ഫയറിൽ അടിക്കണ മാതിരി തന്നെ കുട്ടികളെ ഇട്ടടിക്കുകയാണ്. ഒരു നെക്കിപ്പിടിയിൽ ഞാൻ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ് അടിക്കുക. അപ്പോൾ സബ് അടിക്കുക. അപ്പോൾ പോലീസുകാർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് കാണാം, ഫുള്ളായിട്ട് കാണാം. ഒരു അടിപൊളി ചെയ്ത വീഡിയോ. പോലീസുകാരനെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാണിച്ചു തരാം. അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും തീർക്കാനുള്ള പരിപാടി തന്നെയാണ്. അവനും തീർത്തിട്ടുണ്ട്. അവൻ ബുറാക്കിൽ പറക്കണ പോലെയാണ് അവൻ പറന്നു പോയത്. ഇത് രണ്ടാമത്തെ ആൾ. ഓ എൻ്റെ മോനെ ഇപ്പൊ പോയായിരുന്നു guys. ഓ ഓ ഓ ഓ ഓ ഓപ്സ് ഓപ്സ് ഓ ഓ ഓ ഓ ഓ ഗൈസ്, ഒന്നും കിട്ടില്ല. എൻ്റെ മോനെ, എൻ്റെ മോനെ, അടിപൊളി ഗെയിമിനാണ്. നല്ല ഗ്രാഫിക്സ് ഉള്ള ഒരു സീൻ ഗെയിമിനാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചത്തിട്ടുണ്ട്. രണ്ട് കളി കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അടിപൊളി തന്നെയാണ്, അടിപൊളി തന്നെയാണ്. നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഒന്ന് നല്ല അടിപൊളി ഗ്രാഫിക്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇനി ഇതേപോലെ ഗാങ്സ്റ്റേഴ്സിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് തന്നെ കാണുക. അപ്പോൾ മൂന്നാമത്തെ ആൾ നമ്മൾ തീർക്കാൻ പോവാണ്. എൻ്റെ മോനെ, എൻ്റെ ഓ സൂപ്പർ ഗെയിമിനാണ്. നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് കാണാം. അടിപൊളി ഗെയിമാണ്. ഒരു വണ്ടിയിൽ പോകാനുള്ള പരിപാടി തന്നെയാണ്. വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇതേപോലുള്ള ഇങ്ങനെ ഇതേപോലുള്ള ഗെയിംസൊക്കെ കളിച്ചിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ താഴെ ഇങ്ങനെ കളിക്കാനൊക്കെ ഇഷ്ടമാണല്ലോ, ഗെയിമിങ്ങൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരിൽ പെട്ട ആളാണ് നിങ്ങളെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ ഗ്യാങ്സ്റ്റേഴ്സ് ഗെയിം, പിന്നെ ഫ്രീ ഫയർ, PUBG അങ്ങനെയുള്ള ഇഷ്ടമുള്ളവരൊക്കെ നിങ്ങൾക്ക് ഏത് ഗെയിമാണോ ഇഷ്ടം അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എങ്ങനെയാലും ഏതെങ്കിലും ഒന്ന് പോലീസുകാരെ തീർക്കാൻ വേണ്ടി തന്നെ ഞാൻ ഈ ഗെയിം ഓണാക്കി തന്നെ. പോലീസുകാരൻ്റെ മുമ്പിൽ തന്നെയാണ് നമ്മുടെ ഈ ചാട്ടങ്ങളും ഓട്ടങ്ങളൊക്കെ. എന്റെ ബാക്കിൽ നിന്ന് അടി വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് അടി വരുന്നുണ്ട്. എന്റെ ഒരു പിടുത്തം കിട്ടില്ല. ഫസ്റ്റ് തന്നെ വെള്ളത്തിലേക്കാണ് പോയി ചാടിയത്. നീന്തുണ്ട്. അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് ഗെയിമിംഗ് വീഡിയോസ് ഉണ്ടായിരുന്നില്ല, കൂടുതലും വ്ളോഗ്സ് ആയിരുന്നു. ഇനി ഗെയിമിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ഗെയിമിംഗ് വീഡിയോസ് ഇല്ലാതിരിക്കില്ല, എന്തായാലും ഇത് എപ്പോഴെങ്കിലുമൊക്കെ കൂടുതലും അങ്ങനത്തെ ആണെങ്കിലും നമ്മൾ എന്തായാലും ഇടുന്നതാണ്, ഇടാതിരിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നടന്നില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ പോലീസുകാരൻ്റെ വണ്ടിയിൽ എടുത്തുകൊണ്ടുപോകണം. ബാക്കിൽ നിന്ന് അടിയും ബാക്കിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ അടി വരുന്നുണ്ട്. മാക്സിമം ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ രക്ഷപ്പെടാൻ പോവാണ്. അയ്യോ കുറച്ചു എന്റെ മോനെ അടിപൊളിയായിട്ട്. ഓ ഗൈസ്, നമ്മൾ രക്ഷപ്പെടാനുള്ള പരിപാടിയിൽ തന്നെയാണ്. അതേപോലെ തന്നെ നടന്നുണ്ട് ഗൈസ്. വണ്ടിയിൽ നിന്ന് പുക വന്നാൽ വണ്ടി പിടിച്ചിരിക്കുന്നുണ്ട്, പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പുറത്തേക്ക് തോക്കെടുത്തിട്ട് അടിച്ചു വിടുന്നുണ്ട്, അടിച്ചു വിടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇടിച്ച് പൊളിച്ച് അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ എന്റെ മോനെ അടിപൊളി ഗെയിമാണ്. നിങ്ങൾ ഉറപ്പായി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഗെയിമാണ്. അപ്പോൾ ഞാൻ പുറത്തുനിന്നൊക്കെ തല പുറത്തൊക്കെ ഇട്ടിട്ടൊക്കെ ഇട്ട് പൊളിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ വെടി വെക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഫ്രീ ഫയർ ആണ്. നമ്മളെന്തായാലും ഫ്രീ ഫയർ വീഡിയോസ് ഇടുന്നത് തന്നെയാണ്. ഫ്രീ ഫയർ മറക്കാൻ പറ്റുമോ? അവിടുന്നല്ല നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, അപ്പോൾ മറക്കാൻ പറ്റില്ലല്ലോ. ബേസ് ഞാൻ ഓനെ അങ്ങനെ ഇട്ട് പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ട് വിറ്റങ്ങളൊക്കെ ഈ നായ്ക്കള്, സോറി ഗൈസ്. അപ്പോൾ എങ്ങനെയാലും ഈ പന്നികളെ അടിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ അവിടുന്ന് മുങ്ങിയിരിക്കുകയാണ് ഗൈസ്. അയ്യ, നമ്മളവിടെ തന്നെ വിറ്റങ്ങളുടെ തൊള്ളയിൽ കയറി കൊടുത്താൽ നമ്മൾ ചാവുന്നതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ഇനി ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൂപ്പർ സൂപ്പർ വീഡിയോസായിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതെടുത്തത് ഹൊറർ ഗെയിമാണ് ഗൈസ്. ഫ്രണ്ടിൽ വന്ന് ബസ് ചാടാനായിട്ട്. അപ്പോൾ ഗൈസ് അവിടുന്ന് അടിച്ചടിച്ച് പൊളിക്കുന്നുണ്ട് എല്ലാത്തിനെയും. അപ്പോൾ നമ്മളിനി അടിപൊളി വ്ളോഗ്സ് ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം, പ്ലീസ് പ്ലീസ് കാണുക. എനിക്കതിലാണ് ഞാൻ എന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് വെച്ചാൽ അത് തന്നെ ആയിരിക്കും. എന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എങ്ങനെയാലും ഒന്ന് ഒരു പ്ലേ ബട്ടൺ ഒട്ടിക്കണം, പിന്നെ ഒത്തിരി വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടാക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ അതേപോലെ നിങ്ങൾ നടത്തി തരണം. ഇതെന്തോന്ന് ഗൈസ്, വെടിക്കെട്ട് സുഗുണനോ ഗൈസ്? ബാക്കിൽ നിന്നൊക്കെയാണ് അവർ അടിച്ചു വിടുന്നത്. എന്റെ മോനെ.
അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് കയറ്റുകയാണെങ്കിൽ ചെറിയൊരു MB GB വരില്ല, ചെറിയൊരു MBക്ക്, ചെറിയല്ല, ഒരു ചെറിയൊരു MB ഒക്കെ MB വരുള്ളൂ എന്തായാലും. പക്ഷേ iOS കളിക്കുമ്പോൾ നമുക്ക് ഇത് കയറ്റാൻ 1 GB വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാർജൊക്കെ കയ്യാറായിട്ടുണ്ട്. നിങ്ങൾ കാര്യം കണ്ട, നമ്മളെന്തായാലും വീഡിയോ ഫുള്ളാക്കിയിരിക്കും. I am promise, ഇത് യാസീൻ്റെ പ്രോമിസ്. അപ്പോൾ ഗൈസ് അടി വരുന്നുണ്ട്. എവിടുന്നൊക്കെ അവരടിച്ചു വിടുകയാണ്. നമുക്കിപ്പോൾ തിരിച്ചടിക്കണുണ്ട്. ഇത്തിരി ഒതുങ്ങിയപ്പോൾ ഞാൻ തിരിച്ചടിക്കാൻ വിചാരിച്ചിട്ട് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് മാക്സിമം നമ്മൾ പുഴയൊക്കെ ചാടാനുള്ള പരിപാടിയാണ്. അവറ്റങ്ങൾ അവിടെ കിടന്ന് വെടിക്കെട്ട് സുഗുണന്മാരുടെ മാതിരി ഇടിച്ച് പൊളിക്കുന്നുണ്ട്. നല്ലതാവില്ല. അപ്പോൾ ഗൈസ് എനിക്ക് തോന്നുന്നു തിരിച്ചങ്ങോട്ട് തന്നെ തിരിച്ചു പോയാലോ എന്നങ്ങോട്ട് തോന്നിയപ്പോൾ ഞാൻ പോവാ വിചാരിച്ച് പോവാൻ നിൽക്കുകയാണ്. ഞാൻ പോവാൻ പോവാണ്. ഇനി അപ്പം നമ്മുടെ വണ്ടി ഒലിച്ചൊലിച്ച് നമ്മുടെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് ഈ ഗുഹ തുറന്ന് കിടക്കണുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ആകാംക്ഷ. അപ്പം അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിപ്പോയി. ഏയ് എന്താ നാന്താ കിങ്. അല്ല, അപ്പം ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചിട്ടൊന്നും ഇല്ലാലോ. ഒതുങ്ങിയിരിക്കുന്ന നായ്ക്കളെ ഞാൻ അങ്ങോട്ട് വരാന്നല്ല പറഞ്ഞേ. ഗൈസ് ആ നായ്ക്കൾ അവിടുത്തെ കുട്ടി കുപ്പിന്ന് വന്ന ഭൂതം പോലെ അവിടെ നിൽക്കുന്നുണ്ടേ. എടാ മോനെ, എന്നെ മനസ്സിലായില്ലേ? നമ്മൾ ബാത്റൂമിൽ വെച്ച് കണ്ട
എന്നെ മനസ്സിലായില്ലേ? ടോയ്ലറ്റില ഇന്നലെ. മനസ്സിലായി.
ഗൈസ് നമ്മൾ ടോയ്ലറ്റ് വെച്ച ആളെയാണ്, നമ്മൾ ടോയ്ലറ്റ് വെച്ച് കണ്ട ആളെയാണ് നമ്മൾ കണ്ടത്. എടാ എടാ എടാ, ഇതിൽ ഹെഡ് ഷോട്ടൊന്നും കേറില്ലേ? എടാ എടാ എടാ, ഓ ഓ എന്താ അടിക്ക. ഗ്യാസ് നമ്മൾ ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് പ്രാവശ്യം ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ താഴത്തിൽ ഗൈസ് ഇനിയും ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ.